രോഗികളുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ വഴി യൂട്യൂബർമാരും മറ്റും പണം തട്ടുന്ന പരാതിയിൽ ചാരിറ്റി വീഡിയോകൾ നിരീക്ഷിക്കാൻ പോലീസ് നടപടി തുടങ്ങി. പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിക്കാണ് ചുമതല. രോഗികളെ കൊണ്ട് കരയിപ്പിച്ചും മറ്റും വീഡിയോ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്ത് പണം തട്ടുകയാണ് ഇതുവഴി ഭൂരിഭാഗം പേരും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ കൂടിയായ പൊതുപ്രവർത്തകൻ കാഞ്ചിക്കോട് സ്വദേശി മനോഹരൻ ഇരിങ്ങയിൽ ഇപ്പോൾ കാര്യങ്ങൾ നമ്മോട് വിശദീകരിക്കുന്നു.
സോഷ്യൽ മീഡിയ വഴി ചികിത്സാ സഹായം തേടുന്നത് വളരെ വ്യാപകമാണ്. അപ്പോൾ അത് പിരിക്കുന്ന സംഖ്യയുടെ ഒരു വിഹിതം ഈ ഇത് ചെയ്ത ആൾക്കാരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അത് അത് അവർ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ, ആദ്യമേ ഈ ചികിത്സാ സഹായം തേടുന്ന ആൾക്കാരിൽ നിന്ന് ഒരു ചെക്ക് വാങ്ങിക്കും. അതിൽ പി പിരിഞ്ഞു കിട്ടുന്ന സംഖ്യയുടെ ഒരു നിശ്ചിത വിഹിതം അവർ എഴുതിയെടുക്കും. ഇതാണ് വ്യാപകമായിട്ട് ഇപ്പം ഇത് കേരളം മുഴുവൻ എന്നല്ല, എല്ലായിടത്തും സർവ്വ വ്യാ വ്യാപി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലീസ് അധികാരികൾ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഞാനത് പരാതിയായി സമർപ്പിച്ചത്. ബന്ധപ്പെട്ട എസ് പി അത് വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കുകയും നടപടിയെടുക്കും എന്നുള്ള മുന്നറിയിപ്പും കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ചികിത്സാ സഹായം തേടുന്നത് ഒന്നുകിൽ ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അടുത്ത് ആദ്യമേ അനുമതി വാങ്ങിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പ് കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഒരു സാമ്പത്തിക സഹായം കിട്ടിയ ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ വാങ്ങിച്ച കേസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ യൂട്യൂബർമാരെ സമീപിക്കുന്നു. അവർ കുട്ടികളാണെങ്കിൽ കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ മുതിർന്നവരെ കൊണ്ട് കണ്ണീരും കരച്ചിലൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. എന്നിട്ടത് സാമൂഹിക മാധ്യമങ്ങൾ കൂടെ പ്രചരിപ്പിക്കുന്നു. അപ്പം ഇങ്ങനെ ഈ വിഷമാവസ്ഥ കണ്ട് ജനങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യും. ആ സാമ്പത്തിക സഹായം ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം ഈ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അക്കൗണ്ടിലേക്ക് നേരിട്ട് പോകുന്ന അവസ്ഥയുണ്ട്. ഈ രോഗികളിൽ നിന്ന് ആദ്യമേ അവർ ചെക്ക് വാങ്ങിക്കും. അപ്പോൾ ഈ പിരിഞ്ഞു കിട്ടുന്ന സംഖ്യേൻ്റെ ഒരു ഭാഗം ഇവരത് വാങ്ങിച്ചെടുക്കും. ഒരു ദിവസം തന്നെ രണ്ടും മൂന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരം വീഡിയോ ചെയ്യുന്നതിലൂടെ ഈ യൂട്യൂബർമാർ കണ്ടെത്തുന്നത്. അപ്പോൾ അത് തീർച്ചയായും പോലീസ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാർ നടപടിയെടുക്കണം. ഒന്നുകിൽ ഇത്തരം ഈ വീഡിയോ ചെയ്യുന്നത്, സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുള്ള വീഡിയോ ചെയ്യുന്നത് ബന്ധപ്പെട്ട പോലീസിൻ്റെ അറിവോടുകൂടി ചെയ്യണം. അപ്പോൾ ഒരു നിയന്ത്രണം അതിലുണ്ടാവും.
സോഷ്യൽ മീഡിയ വഴിയുള്ള ചികിത്സാ തട്ടിപ്പിന് ചില രോഗികളും കൂട്ടുനിൽക്കുന്നു. ഉള്ള രോഗം ഇരട്ടിയാക്കി പറഞ്ഞും വ്യാജമായ രേഖകൾ പ്രിന്റ് ചെയ്ത് അതിന്റെ കോപ്പികൾ വീഡിയോയിൽ കാണിച്ചുമൊക്കെ പണം തട്ടുന്നു. ഇത്തരത്തിൽ കോടികളുടെ പണം ശേഖരിച്ച് ജനങ്ങളുടെ നല്ല മനസ്സിനെ ചതിക്കുകയാണ്. ഇനി മുതൽ ഇത്തരത്തിൽ വരുന്ന സഹായ വീഡിയോകൾ പോലീസ് നിരീക്ഷിക്കും. രോഗിയെ വിളിച്ച് കാര്യം അന്വേഷിക്കും. അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിക്കും. ചതിയന്മാരെ ജാമ്യമില്ലാ വകുപ്പിൽ പൊക്കിയെടുത്ത് ജയിലിലാക്കും. News desk Karma News.